അച്ചടക്കത്തോടെ ജീവിക്കുകയും ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുകയും വേദാംഗങ്ങൾ പഠിക്കുകയും മസ്തിഷ്കത്തെ പരമോന്നതമായി കാണുകയും ആരെയും ഉപദ്രവിക്കാതിരിക്കുകയും അഹിംസ, അസ്തേയം, ബ്രഹ്മചര്യം മുതലായ ഗുണങ്ങളെ പാലിക്കുകയും ബ്രഹ്മചര്യം കഴിഞ്ഞ് ഗാർഹസ്ഥ്യത്തിലേക്ക് വരികയും ഗാർഹസ്ഥ്യം കഴിഞ്ഞ് വാനപ്രസ്ഥത്തിലേക്ക് പോവുകയും പ്രായമായി എന്നറിയുമ്പോൾ അന്യർക്കുപകാരമായി അറിവുകളുടെ ലോകങ്ങളിൽ മാത്രം വിരാജിക്കുകയും അത് കഴിഞ്ഞ് സന്യസിക്കുകയും ഒക്കെ ചെയ്ത കൃത്യമായ അച്ചടക്കമുള്ള ഒരു ജനത അവരെ ബഹുമാനാദരങ്ങളോടുകൂടി വേറൊരു ദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ സ്വന്തം ദേശത്തവർ പാലിച്ചതിൽ ലോപം വരുത്തിയാലും ആ നാട്ടുകാർ അറിയുന്നില്ലാത്തിടത്തോളം അവരുടെ പുതിയ പുതിയ പ്രവണതകളെല്ലാം ഈ നാടിന് ശാസ്ത്രമായി തീരും. ഈ വൈകല്യം വന്നുപോയിട്ടുണ്ട്. മൂത്തയാൾ ഞങ്ങളുടെ ആ വർഗം നിലനിൽക്കുന്നതിന് പാരമ്പര്യത്തിന് കേടുപറ്റാതിരിക്കുന്നത് ഞങ്ങളുടെ മൂത്തയാൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള സ്ത്രീയെ വിവാഹം ചെയ്യുന്നു. സഗോത്രയെയും സപിണ്ഡയെയും വിവാഹം കഴിക്കരുത് എന്ന് സ്മൃതിയിലുണ്ട്. കേരളത്തിൽ അന്ന് നിലനിന്നിരുന്ന സംസ്കാരവും അതിൻ്റെ തുടർച്ചയും നോക്കിയാൽ സ്വത്ത് പോകരുതെന്ന് മാത്രമാണ്. കേരളത്തിലൊന്ന് ഒന്നായി കിടന്നിരുന്ന നായരീരവ വിഭാഗങ്ങളിലൊക്കെ നിലനിന്നിരുന്ന വൈവാഹിക ധർമ്മങ്ങൾ, ചേട്ടൻ വിവാഹം കഴിക്കുന്നത് ആരെയാണോ ആ കൂട്ടത്തിൽ അനിയനുമൊക്കെ പോകുന്ന ബഹുഭർത്തൃത്വത്തിൻ്റെയും, ഒരു വീട്ടിൽ ചെന്ന് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ചേച്ചി മുതൽ ഏറ്റവും ഇളയ അനിയത്തി വരെയുള്ള എല്ലാവരെയും ഭാര്യമാരാക്കുന്ന ബഹുഭാര്യാത്വത്തിൻ്റെയും
ഈ ഒരു ചരിത്രബോധം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ പിന്നെ ഇതിഹാസങ്ങളിലൊക്കെ ഈ ബഹുഭാര്യാത്വവും ഭർത്തൃത്വമൊക്കെ വരുമ്പോൾ ശക്തിയായി വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥ കടന്നു വരുന്നതല്ലേ. ഈ ഒരു ചരിത്രബോധം ഉണ്ടെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്യാൻ ഇത്ര പ്രയാസം ഉണ്ടാവില്ല.
അതാ കാലഘട്ടത്തിലുള്ളതാണ്. അടുത്ത കാലം വരെ നിലനിന്നതാണ്. അങ്ങയുടെയൊക്കെ കുട്ടിക്കാലം വരെ വ്യക്തമായി നിലനിന്നതായി സംസ്കാരം. കേരളത്തിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു വീട്ടിലൊരു പുരുഷൻ വിവാഹം കഴിച്ച് വീട്ടിലേക്ക് വരികയാണെങ്കിൽ സ്വാഭാവികമായി ഇനി വേറെ ഒരാളെയും കൂടെ വിവാഹം എന്തിനു കഴിക്കണം? പലപ്പോഴും മൂത്തയാളിനെ വിവാഹം കഴിച്ചു വന്ന് അവളുടെ പ്രസവത്തിന് സഹായിക്കാനാണ് അനിയത്തി കൂടെ നിൽക്കുന്നതെങ്കിൽ ആ കാലം കൊണ്ട് അനിയത്തി ഗർഭിണിയാവും. ഇത്ര ലാഘവത്തോടെ ജീവിച്ച ഒരു സംസ്കൃതിയെ നമുക്കുള്ളൂ. ഇന്ന് പറയുന്നതൊക്കെ കേട്ടാൽ ഇങ്ങനെയൊന്നുമല്ല.
അതെ,
വസ്തുത ഇതാണ്. ഈ ചരിത്രങ്ങൾ എഴുതാൻ കൊള്ളുന്നവയല്ലെങ്കിൽ സ്വകപോലകൽപ്പിതമായി ഇതിനെ മാറ്റിമറിച്ച് വസ്തുതയ്ക്ക് വിരുദ്ധങ്ങളായ ചരിത്രങ്ങൾ നമ്മൾ എഴുതി പിടിപ്പിക്കും.
കേരളത്തിൽ ബഹുഭാര്യാത്വവും ബഹുഭർത്തൃത്വവും നിലനിന്നിരുന്നു. നിയമനിർമ്മാണങ്ങൾക്ക് ശേഷം മാത്രമാണ് ഇതിന് മാറ്റം വന്നത്.
നിയന്ത്രിക്കാനായി
പക്ഷെ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ഒരു ഭൂരിപക്ഷം വരുന്ന ഒരു ജനത വ്യത്യസ്ത വിഭാഗങ്ങളായതുകൊണ്ട് അവരൊരിക്കലും സംഘടിച്ച് നിയമനിർമ്മാണത്തിനോ പരിണാമത്തിനോ എതിര് നിന്നില്ല. കാലാനുസൃതമായ ഏത് മാറ്റത്തെയും ഉൾക്കൊള്ളുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വേറിട്ട കാഴ്ചയാണ്. കാരണം ഓരോ രാജാക്കന്മാരുടെ കാലത്തും നിയമനിർമ്മാണം നടത്തുമ്പോൾ അതിനെതിരെ ഒരു വലിയ വിപ്ലവമോ സമരമോ സൃഷ്ടിക്കുവാൻ ഇവർ മുന്നേറിയതായി കാണുന്നില്ല.
പുതിയ
ഏത് കാര്യവും പുരോഗമനമാണ് എന്ന് തോന്നിയാൽ എത്ര അധോഗമനമായാലും അത് സ്വീകരിക്കുവാൻ ജനതയുടെ തലം തയ്യാറായിരുന്നു. അതുമായി മുന്നേറുവാനും അതുമായി പൊരുത്തപ്പെടുവാനും ആ സാഹചര്യങ്ങളോടൊത്ത് ജീവിക്കുവാനും അവർ തയ്യാറായിരുന്നു. എന്നാൽ ഈ വിഭാഗങ്ങളിൽ നിന്ന് മതം മാറി വന്ന ക്രിസ്തീയ ഇസ്ലാമിക സംസ്കാരങ്ങൾ ഇതിന് തയ്യാറായിരുന്നില്ല.